അപാരമായ അദൃശ്യജ്ഞാനവും അസാമാന്യവും അസാധാരണവുമായ ജീവിത ചരിത്രവുമുള്ള മഹാനാണ് കിള്ർ നബി അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാമിനോട് പോലും കിള്ർ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട് ആ മഹാനിൽ നിന്നും പഠിക്കാനാണ് അള്ളാഹു നിർദ്ദേശിച്ചത്. അക്കഥ വിശദമായി പരിശുദ്ധ ഖുർആനിൽ വിവരിച്ചിട്ടുണ്ട്. സ്വഹാബാക്കളടക്കമുള്ള ഔലിയാക്കളിൽ പലരെയും കിള്ർ നബി അലൈഹിസ്സലാം സമീപിച്ചിരുന്നതായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അവർക്കെല്ലാം വിവരവും വിജ്ഞാനവും നൽകാനും മറ്റു പലവിധ സഹായങ്ങൾ ആവശ്യാനുസരണം ചെയ്യാനും ലോകത്ത് ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്ന മഹാനാണ് കിള്ർ നബി അലൈഹിസ്സലാം. ലോകം അടുക്കി ഭരിച്ച മുസ്ലിം ചക്രവർത്തിമാരിൽ ഒരാളായിരുന്നു ദുൽഖർനൈനി. യഥാർത്ഥ പേര് ഇസ്കന്ദർ. മഹാനായ സുഫിയാൻ സൗരിയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നു, അന്നഹു ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബലഗനി അന്നഹു മലക്കൽ അർള കുല്ലഹാ അർബഅത്തുൻ മുഅ്മിനാനി വകാഫിറാനി. ഈ ലോകം മുഴുവൻ ഭരിച്ച നാല് വ്യക്തിത്വങ്ങൾ, അവരെക്കുറിച്ചുള്ള വിവരം എനിക്ക് എത്തിയിരിക്കുന്നു. അവർ രണ്ടു പേര് മുസ്ലിങ്ങളും മുഅ്മിനുകളും രണ്ടുപേര് കാഫിറുകളുമാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം വദുൽ ഖർനൈനി വനംറൂദ് വബുഖ്തു നസർ. മുഅ്മിനുകൾ മുസ്ലിങ്ങളായവർ ഒന്ന് സുലൈമാൻ നബിയും മറ്റൊന്ന് ദുൽഖർനൈനിയും, കാഫിറുകളിൽ നമ്രൂദും ബുഖ്തു നസറുമാണ് എന്ന് അവിടുന്ന് സുഫിയാൻ സൗരി ഉദ്ധരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ ദുൽഖർനൈനിയുടെ ചരിത്രം പറഞ്ഞത് കാണാം. കിള്ർ നബി അലൈഹി സ്വലാമിന്റെ മാതൃ സഹോദരി പുത്രനാണ് അദ്ദേഹം. ദുൽഖർനൈനിയുടെ പിതാവ് അബ്ദുള്ള വലിയ ഗോളശാസ്ത്രജ്ഞനും നക്ഷത്ര രാശികളെക്കുറിച്ച് അഗാധ പാണ്ഡിത്യത്തിന് ഉടമയുമായിരുന്നു. ഒരു രാത്രിയിൽ അദ്ദേഹം തന്റെ ഭാര്യയോട് പറഞ്ഞു, പ്രിയേ, എനിക്ക് വല്ലാതെ ഉറക്കം വരുന്നു, ഞാൻ അല്പമൊന്ന് ഉറങ്ങട്ടെ, നീ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടേയിരിക്കണം. ആകാശത്തൊരു പ്രത്യേക സ്ഥലം ഭാര്യയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആ സ്ഥലത്ത് ഒരു നക്ഷത്രം ഉദിക്കാനിരിക്കുന്നു. അത് പ്രത്യക്ഷപ്പെട്ടാൽ ആ സമയത്ത് നടക്കുന്ന ലൈംഗിക ബന്ധത്തിൽ പിറവിയെടുക്കുന്ന കുഞ്ഞ് അന്ത്യനാൾ വരെ ആയുസുള്ളവനായിരിക്കും. അത് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് എന്നെ വിളിച്ചുണർത്തണം. അദ്ദേഹം അങ്ങനെ നിദ്രയിലേക്ക് ആണ്ടുപോയി. അദ്ദേഹം ഉറങ്ങിപ്പോയി. ഈ രഹസ്യ വിവരം അബ്ദുള്ളയുടെ ഭാര്യ സഹോദരി അറിയാനിടയായി. സ്വാഭാവികമായും ഭർത്തൃമതിയായ അവൾ ഈ വിവരമറിഞ്ഞപ്പോൾ ആ കുഞ്ഞ് തനിക്ക് പിറക്കണമെന്ന് ആഗ്രഹിച്ചു. അവർ തന്റെ ഭർത്താവിനോട് ഈ വിവരങ്ങൾ ധരിപ്പിച്ചു. അവരും ആ നക്ഷത്രത്തെ പ്രതീക്ഷിച്ചിരുന്നു. നക്ഷത്രം പ്രത്യക്ഷപ്പെടേണ്ട താമസം കാത്തിരുന്ന ആ ദമ്പതികൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ പിറന്ന കുഞ്ഞാണ് കിള്ർ നബി അലൈഹിസ്സലാം. ഇതൊന്നും അറിയാതെ കൂർക്കം വലിച്ചുറങ്ങുകയായിരുന്ന അബ്ദുള്ള ഉണർന്നപ്പോൾ അമ്പരന്നു. പ്രതീക്ഷിച്ച രാശിയിൽ നിന്ന് നക്ഷത്രം നീങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു, നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നത് നോക്കാൻ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരുന്നില്ലേ? നീ എന്തേ എന്നെ വിളിച്ചു നിർത്തിയില്ല? നിസ്സംഗതയോടെ ഭാര്യ പറഞ്ഞു, എനിക്ക് ലജ്ജ തോന്നി.
അബ്ദുള്ള പറഞ്ഞു, നിനക്കറിയാമായിരുന്നില്ലേ 40 വർഷമായി ഞാൻ ഈ മുഹൂർത്തം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നുവെന്ന്? നീ എൻ്റെ ആയുസ് പാഴാക്കി. അവൾ നിശബ്ദയായി കേട്ടുനിന്നു. ഏതായിരുന്നാലും പോയത് പോയി, ഇനി അതേക്കുറിച്ച് വേവലാതിപ്പെട്ടതിന് അർത്ഥമില്ല. ഇനി ഇതാ അതിന്റെ തൊട്ടു പിറകെയായി മറ്റൊരു നക്ഷത്രം വരാനിരിക്കുന്നു. ആ സമയത്തുണ്ടാകുന്ന കുഞ്ഞ് ഒരു ആഗോള ചക്രവർത്തിയാകും. അവർ കാത്തിരുന്നു. നക്ഷത്രം പ്രത്യക്ഷപ്പെട്ട ശേഷം അവർ ബന്ധപ്പെട്ടു. ആ ബന്ധത്തിൽ പിറന്ന കുഞ്ഞാണ് ഇസ്കന്ദർ അഥവാ ദുൽഖർനൈനി. ദുൽഖർനൈനിയുടെ പിതാവ് പ്രവചിച്ചതുപോലെ ഖിളിർ അലൈഹിസ്സലാം അന്ത്യനാൾ വരെ അള്ളാഹു താല ആയുസ് നൽകി. ഇസ്കന്ദർ ആവട്ടെ ആഗോള ചക്രവർത്തിയായി മാറുകയും ചെയ്തു. ഖിളിർ നബി അലൈഹി ഇസ്ലാം മാതൃ സഹോദരി പുത്രനായ ദുൽഖർനൈനിയുടെ മന്ത്രിയായിരുന്നതായും ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. ഖിളിർ നബി അലൈഹി ഇസ്ലാമിന്റെ യഥാർത്ഥ നാമം ബല്യ എന്നാണ്. പിതാവിന്റെ പേര് മൽക്കാൻ എന്നും, അഥവാ ബല്യബിനു മൽക്കാൻ. ഖിളിർ എന്നത് സ്ഥാനപ്പേരാണ്. ഖിളിർ എന്ന സ്ഥാനപ്പേരിൽ നബി പ്രസിദ്ധനായത് എങ്ങനെയാണ്? ചരിത്ര ഗ്രന്ഥങ്ങൾ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയുന്നത്, ഖിളിർ എന്ന പേര് വരാൻ കാരണം അദ്ദേഹം ഒരിക്കൽ ഒരു ഉണങ്ങിയ പുൽത്തകിടി ഒരു തരിശ് ഭൂമിയിൽ ഇരിക്കാനിടയായി. ഉടനെ അത് പച്ചപിടിച്ചു, ജീവസുറ്റതായി മാറി. ഖിളിർ എന്ന നാമപദത്തിന്റെ ക്രിയാധാതുവായ ഖളിറ എന്ന അറബി വാക്കിനർത്ഥം പച്ച പിടിച്ചു, പച്ചയായി എന്നൊക്കെയാണ്. ഖിളിർ നബി അലൈഹി സ്വലാം നിന്ന സ്ഥലത്ത് തന്നെ തന്റെ ഞെരിയാണി മറയുന്നത് വരെ പുല്ല് പുഷ്പങ്ങൾ മുളക്കുന്നത് കൊണ്ടാണെന്നും അഭിപ്രായമുണ്ട്. മറ്റൊരു ഭാഗം പണ്ഡിതന്മാർ പറയുന്നത് അദ്ദേഹത്തിന്റെ മുഖപ്രസന്നത കൊണ്ടാണ്, തേജസ് കൊണ്ടുമാണ് ആ ഒരു പേര് വന്നതെന്നാണ്. ഒരു റിപ്പോർട്ടിൽ ഖിളിർ നബി അലൈഹി സ്വലാം എവിടെ നിസ്കരിച്ചാലും നിമിഷങ്ങൾക്കകം ആ പരിസരം പച്ച പിടിച്ച് പച്ചപ്പ് ആകെ പടരുമായിരുന്നു എന്നാണ്. ഖിളിർ നബി അലൈഹി സ്വലാമിനെ സന്ദർശിക്കാനായി മൂസാ നബി അലൈഹി സ്വലാമും യൂശ നബിയും മജ്മഉൽ ബഹ്റൈനിലെത്തിയപ്പോൾ അദ്ദേഹം പച്ച വിരിപ്പിൽ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആ പേര് വന്നതെന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം എന്തൊക്കെയായിരുന്നാലും ഈ സ്ഥാനപ്പേരിലാണ് ഖിളിർ നബി അലൈഹി സ്വലാം പ്രസിദ്ധനായത്. യഥാർത്ഥ നാമം പലർക്കും അറിയില്ല. ഇക്കാലത്തും നമുക്കിടയിൽ ചിലരെങ്കിലും ഉണ്ടല്ലോ സ്ഥാനപ്പേര് കൊണ്ട് അറിയപ്പെടുന്നവർ. ഖലീർ, ഖളിർ, ഖിളിർ എന്നീ രൂപങ്ങളിൽ ഈ പേര് ഉച്ചരിക്കാമെന്ന് ഭാഷാ വ്യാകരണ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഖിളിർ നബി അലൈഹി സ്വലാമിന്റെ ഓമന പേര് അബുൽ അബ്ബാസ് എന്നാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കുട്ടികളില്ലാത്ത ഖിളിർ നബി അലൈഹി സ്വലാമിന് എങ്ങനെ അബുൽ അബ്ബാസ് എന്ന ഓമന പേര് വന്നുവെന്ന് സംശയിക്കേണ്ടതില്ല. അത് അറബിയിൽ ഒരു ശൈലിയാണ്. വിവാഹം പോലും കഴിക്കാത്ത ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഓമന പേര് അബൂ സക്കരിയ എന്നായിരുന്നുവല്ലോ.
കിള്ർ നബി അലൈഹി ഇസ്ലാമിന്റെ സാക്ഷാൽ പേരായ ബലിയ എന്ന ഫാരിസി പദത്തിന് അറബിയിൽ അഹ്മദ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെയാണുള്ളതെന്ന് ഇമാം അഹ്മദ് സ്വാബി റളിയല്ലാഹു അൻഹു തന്റെ ആശയിൽ വ്യക്തമാക്കുന്നുണ്ട്. കിള്ർ നബി അലൈഹി ഇസ്ലാമിന്റെ പേരും പിതാവിന്റെ പേരും ഓമനപ്പേരും സ്ഥാനപ്പേരും ഒരാൾ മനസ്സിലാക്കിയാൽ അവൻ മുസ്ലിമായി മരണപ്പെടുന്നതാണെന്ന് ആരിഫീങ്ങളിൽ ഒരാൾ പറഞ്ഞതായും ഇമാം സ്വാബി റളിയല്ലാഹു അൻഹുവിന്റെ ആശിയത്തു തഫ്സീറിൽ കാണാൻ സാധിക്കുന്നതാണ്. കിള്ർ നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവായ മൽക്കാൻ പേർഷ്യയിലെ ഒരു പ്രവിശ്യയുടെ രാജാവായിരുന്നു. മാതാവ് റോമക്കാരിയുമാണ്. പ്രമുഖ താബിഈ പണ്ഡിതനായിരുന്ന സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെതാണ് ഈ അഭിപ്രായം. ഭരണാധികാരിയായിരുന്ന മൽക്കാൻ സൽഗുണ സമ്പന്നയായ റോമക്കാരിയിൽ ജനിച്ച കുഞ്ഞാണ് ഖിളിർ നബി അലൈഹി ഇസ്ലാം. ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ പ്രസവിച്ച ഉടനെ ശത്രുക്കളിൽ നിന്നുണ്ടായേക്കാവുന്ന അപകടം ഭയന്ന് നല്ലവനായ മൽക്കാൻ കുഞ്ഞിനെയും മാതാവിനെയും വിജനമായ സ്ഥലത്ത് ഒരു ഗുഹയിൽ പാർപ്പിക്കുകയായിരുന്നു. ഈ ഗുഹാവാസത്തിനിടയിൽ മാതാവ് മരണപ്പെട്ടു. അത്ഭുതകരമായിരുന്നു തുടർന്നുണ്ടായ സംഭവങ്ങൾ. മലയോരത്ത് ഒരു കർഷകന്റെ ആടുകൾ മേഞ്ഞു നടക്കുകയായിരുന്നു. ആട്ടിൻപറ്റത്തിൽ നിന്നും കൂട്ടം തെറ്റി ദൂരേക്ക് പതിവായി സഞ്ചരിക്കുന്ന ഒരാടിനെ കർഷകൻ ഒരിക്കൽ പിന്തുടർന്നു. ആട് നേരെ നടന്നു പോകുന്നത് മലഞ്ചെരിവിലുള്ള ഒരു ഗുഹയിലേക്കാണ്. കർഷകന്റെ അത്ഭുതം ഇരട്ടിച്ചു. എന്താണ് അവിടെ എന്നറിയാനുള്ള ഉത്കടമായ ആഗ്രഹത്തോടെ ഗുഹയിലേക്ക് എത്തി നോക്കിയപ്പോൾ കർഷകന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. നിലത്തു വിരിച്ച വസ്ത്രത്തിൽ സുമുഖനായ ഒരു കുഞ്ഞ് മലർന്ന് കിടക്കുന്നു. ആട് അതിന്റെ അകിട് കുഞ്ഞിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. കുഞ്ഞ് പാൽ കുടിക്കുകയാണ്. എല്ലാം കഴിഞ്ഞൊന്നും അറിയാത്ത പോലെ ആട് തിരിഞ്ഞു നടക്കുന്നു. കർഷകൻ ഗുഹയിൽ കടന്നു. കുഞ്ഞിനെയും എടുത്ത് വീട്ടിലേക്ക് നടന്നു. ഇതൊരത്ഭുത ശിശുവാണ്. അദ്ദേഹത്തിന്റെ അന്തരംഗം മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. കുഞ്ഞ് കർഷകന്റെ വീട്ടിൽ വളർന്നു വലുതായി. കർഷകന്റെ മക്കളിൽ നിന്ന് എഴുത്തും വായനയും അഭ്യസിച്ചു. ചെറിയ പ്രായത്തിൽ തന്നെ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലുമുള്ള സാമർഥ്യം കർഷകനെ സന്തോഷിപ്പിച്ചു. ഖിളിറിന്റെ സുന്ദരമായ കൈയക്ഷരം രണ്ട് കർഷകരും കുടുംബവും ആ കൈയക്ഷരം കണ്ട് കർഷകരുടെ കുടുംബം അമ്പരന്നു. അത്രയും വൃത്തിയുള്ള ഭംഗിയുള്ള സ്ഫുടമായ കൈയക്ഷരമായിരുന്നു. ആ ഇടക്കാണ് കൊട്ടാരത്തിൽ നിന്നും ഒരു വിളംബരമുണ്ടായത്. രാജ്യത്തെ നല്ല കൈയക്ഷരമുള്ള എഴുത്തുകാരെയെല്ലാം രാജാവ് കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. ഏറ്റവും നല്ല എഴുത്തുകാരനെ കൊട്ടാരം ഗുമസ്തനായി നിയമിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഷീസ് നബി അലൈഹി ഇസ്ലാമിന്റെയും പുരാതനമായ ഏടുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന വിധിവിലക്കുകളുടെ ചരിത്ര സംഭവങ്ങളും പകർത്തി എഴുതാൻ വേണ്ടിയായിരുന്നു ഈ രാജകീയമായ നിയമനം. കർഷകൻ കുഞ്ഞിനെയും കൂട്ടി രാജ്യസദസ്സിലെത്തി.
വലിയ വലിയ എഴുത്തുകാർക്കിടയിൽ ബാലനായ ഖിളിറും മത്സരത്തിൽ പങ്കെടുത്തു. പ്രായത്തിൽ ചെറുപ്പമെങ്കിലും കിള്ർ നബി അലൈഹി സ്വലാമിന്റെ എഴുത്ത് രാജാവിന് നന്നായി ഇഷ്ടപ്പെട്ടു. രാജാവ് കർഷകനോട് ചോദിച്ചു, ഈ കുട്ടി ഏതാണ്? എന്റെ മകനാണെന്ന് കർഷകൻ മറുപടി പറഞ്ഞു. കർഷകന്റെ മുഖഭാവം രാജാവ് പ്രത്യേകം ശ്രദ്ധിച്ചു. രണ്ടു പേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. മുഖച്ഛായയും ശരീരപ്രകൃതിയും വെച്ച് നോക്കുമ്പോൾ ഇവർ തമ്മിൽ യാതൊരു സാമ്യവുമില്ല. ഇതൊരിക്കലും ഇയാളുടെ പുത്രനാവാൻ വഴിയില്ല. രാജാവിന്റെ മനസ്സ് മന്ത്രിച്ചു. രാജാവ് കർഷകനെ അടുത്ത് വിളിച്ച് അല്പം ഗൗരവത്തിൽ ചോദിച്ചു, സത്യം പറയണം, ഇതാരുടെ കുട്ടിയാണ്? രാജാവ് കർഷകനെ ഒന്ന് പേടിപ്പിച്ചു. രാജാവിന്റെ ഭീഷണി ഫലം കണ്ടു. മടിച്ച് മടിച്ചാണെങ്കിലും കർഷകൻ സത്യം തുറന്നു പറഞ്ഞു. ആട് മുലയൂട്ടുന്നത് കാണാനിടയായതും കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്നതും വളർത്തിയതുമെല്ലാം അയാൾ വിശദമായി പറഞ്ഞു. രാജാവിന്റെ കണ്ണുകൾ നിറഞ്ഞു. സിംഹാസനത്തിൽ നിന്നിറങ്ങി വന്ന് ബാലനായ ഖളിറിനെ അദ്ദേഹം ആശ്ലേഷിച്ചു. കുഞ്ഞിനെ പാർപ്പിച്ച ഗുഹ അതീവ രഹസ്യമായി അദ്ദേഹം സന്ദർശിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ചെന്നപ്പോൾ കുഞ്ഞിനെ അവിടെ കണ്ടില്ല. എന്തെങ്കിലും മൃഗങ്ങൾ കൊന്നു നിന്നിരിക്കുമെന്ന് രാജാവ് കരുതിയത്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ മകനെയാണ് അള്ളാഹു തിരിച്ചു തന്നിരിക്കുന്നത്. അതും വർഷങ്ങൾക്ക് ശേഷം, യാതൊരു പോറലും ഏൽപ്പിക്കാതെ. ഈ പുനഃസമാഗമത്തിൽ രഹസ്യം രാജാവ് തന്നെ വെളിപ്പെടുത്തി. രാജസദസ്സ് അത്ഭുതപ്പെട്ടു. രാജാവിന്റെ സന്തോഷത്തിൽ കൊട്ടാരവാസികളും പങ്കുചേർന്നു. ബാലനായ ഖിളിർ നബി അലൈഹി ഇസ്ലാമിന്റെ താമസം അതോടെ കൊട്ടാരത്തിലായി. രാജകുമാരനായതോടെ ജീവിതത്തിന് മാറ്റം വന്നു. ധരിക്കാൻ രാജകീയ വസ്ത്രങ്ങൾ, ഭക്ഷിക്കാൻ രാജകീയ വിഭവങ്ങൾ. രാജാവിന്റെ മകനല്ലേ, അവന് സേവനങ്ങൾ ചെയ്യാൻ പരിവാരങ്ങൾ മത്സരിച്ച്. രാജകീയ സുഖങ്ങൾക്കു നടുവിൽ ജീവിക്കുമ്പോഴും ഖിളിർ നബി അലൈഹി ഇസ്ലാമിന് അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇനി കർഷകന്റെ കാര്യം, രാജകുമാരനെ കുറെ കാലം പോറ്റി വളർത്തിയതല്ലേ, വെറുതെയാക്കാനൊക്കുമോ? അയാൾക്ക് രാജാവ് വിലയേറിയ പാരിതോഷികങ്ങൾ നൽകി സന്തോഷപൂർവ്വം തിരിച്ചയച്ചു. കൊട്ടാരത്തിൽ വളർന്നു വലുതായി ചെറുപ്പക്കാരനായ ഖളിർ. കൊട്ടാര ജീവിതത്തോട് ഖളിറിനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി ആരുമറിയാതെ ആ ചെറുപ്പക്കാരനായ ഖിള്ർ നബി അലൈഹി സ്വലാം കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങുകയാണ്.